28 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ പി രാജന് എസ്ബിഐ മട്ടന്നൂർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ജോലിയാണ് സാമ്പത്തിക ഇടപാട്, പ്രത്യേകിച്ചും ബാങ്കിൽ. ഇത്തരം സാമ്പത്തിക ഇടപാട് കേന്ദ്രത്തിൽ 28 വർഷമായി ജോലി ചെയ്യുന്ന കെ പി രാജൻ സർവീസ് കാലം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതാകട്ടെ എസ്ബിഐയുടെ ജില്ലയിലെ തന്നെ സുപ്രധാന ശാഖയായ മട്ടന്നൂരിൽ നിന്ന്. ശമ്പളം വാങ്ങുന്ന ജോലി എങ്ങനെയാണ് സേവനമാകുന്നതെന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് രാജനെ പോലുള്ളവർ. ബാങ്കിലെത്തുന്ന ഉപഭോക്താക്കളോട് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് ഉടൻ സഹായിക്കുന്ന രീതിയാണ് ഇദ്ദേഹത്തിന്റേത്. 1996 ഏപ്രിൽ 15-ന് എസ്ബിടിയുടെ ഇടുക്കി കുമളി ബ്രാഞ്ചിൽ ഇദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. തുടർന്ന് 3 വർഷം വണ്ടിപ്പെരിയാറിലും 2000-ൽ ശ്രീകണ്ഠാപുരത്തും 2007-ൽ മട്ടന്നൂരിലും തുടർന്ന് വീണ്ടും ശ്രീകണ്ഠാപുരത്തും പിന്നീട് ഇരിട്ടിയിലും ജോലി ചെയ്ത് വീണ്ടും മട്ടന്നൂരിലെത്തുകയായിരുന്നു. ഇതിനിടെ എസ്ബിടി എന്നത് എസ്ബിഐ എന്ന് മാറിയിരുന്നു. ജോലി ചെയ്ത ഇടങ്ങളിലെല്ലാം മികച്ച സൗഹൃദ വലയം സൃഷ്ടിക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഇടപാടിനായി എത്തുന്നവരുമായി നിറഞ്ഞ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജൻ Bank Employees Federation of India ജില്ലാ കമ്മിറ്റി അംഗവും എസ്ബിഇഎഫ് ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. ട്രേഡ് യൂണിയനുകളിൽ പ്രവർത്തിച്ച രാജൻ ജനകീയ വിഷയങ്ങളിലും എന്നും മുൻപന്തിയിൽ തന്നെ. കെ പി രാജന് എസ്ബിഐ മട്ടന്നൂർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ചീഫ് മാനേജർ നെബുൾസൺ ആംബ്രോസ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ റീജിയണൽ മാനേജർ സിജോയ് ജയരാജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഐആർപിസിക്കുള്ള സഹായം ഇ പി ജയരാജനെ ഏൽപ്പിച്ചു.